Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അതേ അല്ലാതെ നമുക്ക് പോട്ടിലും നിലത്തും വെർട്ടിക്കൽ ഗാർഡനായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് episcia. എപ്പിസിയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. episcia ചെടികൾ പല നിറത്തിൽ ഇലകളുള്ള, പല പൂക്കളിൽ പല നിറത്തിലുള്ള ചെടികൾ ഇപ്പം അവൈലബിൾ ആണ്. അത്തരത്തിലൊരു വെറൈറ്റിയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നല്ല ഗ്രീൻ ലീഫും അതേപോലെ റെഡ് ഫ്ലവറും. ഇപ്പോൾ ലീഫിൻ്റെ മുകളിൽ ഒരു വെൽവെറ്റ് ടച്ചുള്ള ലീഫാണ്. നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ പോട്ടിൽ നിലത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, ഹാങ്ങിങ് ആയിട്ടല്ല. നമ്മുടെ ലക്കി ബമ്പ് പ്ലാന്റിൻ്റെ പോട്ടുകളാണ്. അതിൻ്റെ ചുവട്ടിലാണ് നമ്മൾ ഈ ചെടി വെച്ച് കൊടുത്തിട്ട് നല്ല ഹെൽത്തി ആയിട്ട് അത്യാവശ്യം വലിയ ഇലകളൊക്കെ ആയിട്ട് തന്നെ ഈ ചെടി വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ പോട്ടിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വലിയ ചെടികളായി കിട്ടും. നമ്മുടെ ചെറിയ കട്ടിങ്ങുകളെടുത്ത് നട്ടു കൊടുത്താൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റു രീതിയിൽ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെ നോക്കാം. അതേപോലെ ഇതിൻ്റെ വേറെ വെറൈറ്റികളും നമുക്ക് പരിചയപ്പെടാം. ഇത് episcia തന്നെ ഒരു മറ്റൊരു വെറൈറ്റിയാണ്. നമ്മൾ തൈ നട്ട് കൊടുത്തതാണ്, വേറൊരു പോട്ടിൽ നമ്മൾ നട്ട് കൊടുത്തതാണ്. ആയി വരുന്നതേ ഉള്ളൂ. ലീഫുകൾ കണ്ടാലറിയാം തികച്ചും വ്യത്യസ്തമായിട്ടൊരു പ്ലാന്റ്. ഇലകളൊക്കെ വെൽവെറ്റ് ടച്ച് തന്നെയാണ്. നേരത്തെ കണ്ട ഗ്രീൻ ലീഫിനും വ്യത്യസ്തമായിട്ടൊരു ലീഫുള്ള നല്ലൊരു പ്ലാന്റ്.
പന.
അടുത്തതായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച പ്ലാന്റാണിത്. ഇതും മറ്റൊരു വെറൈറ്റിയാണ്. ഇല ഇലകൾ കാണാനത്തെ നല്ലൊരു കാപ്പി കളർ ഇലയായിട്ട് വെൽവെറ്റ് ടച്ചുള്ള ഇലകൾ തന്നെയാണ്. ഇതിൻ്റെ പൂക്കൾ ഉണ്ടായിട്ടില്ല, പൂക്കൾ ആയി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ വെച്ച് കൊടുത്തുള്ളത് ഗ്രോ ബാഗിലാണ്. ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ച് മണ്ണും അതിൻ്റെ ഉൾവശത്ത് നമ്മൾ കുറച്ച് കരിയിലയൊക്കെ നിറച്ച് ഇതേപോലെ സെറ്റ് ചെയ്താണ്. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു വീഡിയോ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം. നല്ല ഭംഗിയുള്ള എങ്ങനെ നമുക്കൊരു വെർട്ടിക്കലായിട്ട് ഈ ചെടികൾ വളർത്താമെന്നുള്ളതാണ് നമ്മളിതിലൂടെ കാണിച്ചത്. നമുക്ക് വേണമെങ്കിൽ ഇത് ഏതെങ്കിലും മതിലിൻ്റെ മുകളിലൊക്കെ പടർത്തി കൊടുക്കാം, നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഓരോ തൈകളായിട്ട് നമ്മൾ ഇതിനകത്ത് വെച്ച് കൊടുത്താണ്. അപ്പോൾ നിറയെ തൈകൾ അതിൽ നിന്ന് വളർന്നു വരികയും ചെയ്തു, പൂമൊട്ടുകളൊക്കെ ആയി മാറിയിട്ടുണ്ട്.
എന്റെ കയ്യിൽ
നേരത്തെ കണ്ട അതേ ലീഫ്, ഗ്രീൻ ലീഫുകളുള്ള പ്ലാന്റാണ്. ഫ്ലവർ റെഡ് ഫ്ലവർ തന്നെയാണ്. ഇത് നമ്മൾ അതേപോലെ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. ഇത് നിറയെ വളർന്നു വന്നിട്ടുണ്ട് നമ്മളീ പോട്ടിൽ.
നിറയെ പൂക്കളുണ്ട്.
ചെടിയുടെ അടുത്തുനിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നിൽക്കുകയാണ് നമ്മളെ ഷാൻവി. ഈ പ്ലാന്റിൻ്റെ കട്ടിങ്ങുകൾ എടുക്കാനും നടാനും വളരെ ഈസിയാണ്. അതുകൊണ്ട് തന്നെ episcia നമ്മുടെ വീടുകളിലൊക്കെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടി കൂടിയാണ്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിൽ ഹാങ്ങിങ് ആയിട്ടും നിലത്തായി അല്ലാതെയൊക്കെ നമുക്ക് episcia ചെടികൾ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.